Hi friends, welcome back to my channel. അപ്പം സി ബിഗ് ബോസ് സീസണിൻ്റെ അപ്ഡേറ്റാണ് പറയുന്നത്. ഇന്നലെ ഗബ്രിയെയും നോറയും ജയിലിലിട്ടിട്ടുണ്ട്. അതിന് ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ഗബ്രിയെയും ജാസ്മിനെയും ജയിലിലിട്ടു. അന്ന് കൊടുത്തത് ചപ്പാത്തി മാവ് ഒന്ന് കുഴയ്ക്കാൻ വേണ്ടിയാണ് കൊടുത്തത്. ബാക്കി ഇഷ്ടംപോലെ സമയം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ കിടന്ന് കാണിക്കുന്ന മുഴുവൻ ഒപ്പിയെടുക്കാൻ വേണ്ടി ക്യാമറ കണ്ണ് മുഴുവൻ അങ്ങോട്ടായിരുന്നു. അപ്പോൾ അവർ ഞുള്ളുകയും അടിക്കുകയും മാന്തിയും തൊഴിക്കുകയും എല്ലാം ചെയ്തു. അതെല്ലാം സും ചെയ്ത് കാണിച്ച് ബോസേട്ടൻ അവർക്കിഷ്ടം പോലെ ടൈം കൊടുത്തു. ഇന്നലെ ഇപ്പം ഗബ്രിയും നോറയാണ് ജയിലിലായിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പാർഷ്വാലിറ്റി ബോസേട്ടൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ജാസ്മിനോടൊരു വാത്സല്യവും ഇഷ്ടക്കൂടലും ബോസേട്ടനുണ്ട്, ബിഗ് ബോസിനുണ്ട് എന്ന് നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. കാരണം ജാസ്മിനുമായിട്ട് ഗബ്രി ജയിലിൽ പോയപ്പം കൊടുത്തത് വെറുതെ ഒന്ന് ചപ്പാത്തി മാവ് ചെറുതായിട്ട് കുഴയ്ക്കാനുള്ളത് മാത്രമാണ് കൊടുത്തത്. അതേ സമയത്ത് നോറയായിട്ട് ഇന്നലെ പോയപ്പോൾ കൊടുത്തത് ഒരു ആട്ടുകല്ലാണ് കൊടുത്തത്. ആട്ടുകല്ലിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അരിയും ഉഴുന്നും കൂടെ അരച്ച് ദോശയ്ക്ക് ദോശ ഉണ്ടാക്കാണ്ട് വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നതിനെയാണ് ആട്ടുകല്ല്. അതല്ലെങ്കിൽ പിന്നെ അരി മാത്രം വേണേലും വെള്ളം ഒഴിച്ച് ആട്ടാം. ഒരിക്കലും അരി പൊടിക്കുന്ന സാധനമല്ല. അരി പൊടിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരലാണ്. അതായത് കുഴിയുള്ള പൊക്കമുള്ള ഒരു സാധനം. എന്നിട്ട് വന്നിട്ട് ഒരു നീണ്ടൊരു കമ്പ്, അതിൻ്റെ അറ്റത്ത് ഇരുമ്പിൻ്റെ ഒരു ഇതും വെച്ച് ഒലക്ക. ഒരലും ഒലക്കയിലുമാണ് പണ്ട് കാലത്ത് മിക്സിയൊന്നും ഇല്ലാത്ത കാലത്ത് അരിയൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പൊടിക്കുന്ന ഒലക്കയ്ക്ക് ഈ പറയുന്ന വലിയ കനമില്ല. കൈ മാറി മാറി പഴയ കാലത്തെ സ്ത്രീകളിങ്ങനെ രണ്ട് കൈ മാറി മാറി ഒലക്ക ഇങ്ങനെ മുകളിലോട്ടിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഒരു താളത്തിലിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒര ഒലക്കയ്ക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒലക്കയ്ക്ക് അങ്ങനെ വലിയ വെയിറ്റൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് ഒല ഒരലിൽ കിടക്കുന്ന അരിയാണെങ്കിലും മുളകാണെങ്കിലും എന്താണേലും ഈ ഒലക്ക കൊണ്ട് ഇടിച്ച് വെക്കാം. അപ്പോൾ പിന്നെ അമ്മിയാണുള്ളത്. അമ്മിയിൽ നമുക്ക് വെള്ളം ചേർത്ത് അരച്ച് നമ്മുടെ കറികൾക്കൊക്കെ ഉപയോഗിക്കാം. അതാണ് മിക്സി ഇല്ലാത്ത കാലത്ത് അങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മിക്സി വന്നോടെ ഈ വക സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് ദൂരെ കളഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആട്ടുകല്ലെടുത്ത് ഗബ്രിക്കും നോറയ്ക്കും കൊടുത്തിട്ട് നമ്മുടെ ബോസേട്ടൻ പറയുന്ന ഒരു വിവരക്കേട് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ? ആ ആട്ടുകല്ലിലിട്ട് പൊടിച്ചു കൊടുക്കാൻ. ആട്ടുകല്ലെന്ന് പറഞ്ഞാൽ അരയ്ക്കാനാണ്. വെള്ളം ഒഴിച്ച് ഇങ്ങനെ വട്ടത്തി വട്ടത്തിൽ ആ കല്ലിങ്ങനെ റൗണ്ട് ചെയ്യണം. റൗണ്ട് ചെയ്യുമ്പോൾ കൈ കൊണ്ട് അതിനെ കല്ലിൻ്റെ മുകളിൽ പിടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ അത് അരി അരച്ച് വരും. ഇടയ്ക്ക് ഒരാളിങ്ങനെ തൂത്ത് തൂത്തിട്ടും കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് അരി അരയ്ക്കുക എന്ന് പറയുന്നത്, ആട്ടുകല്ലിൽ അരയ്ക്കുന്ന രീതി. ആ ആട്ടുകല്ലിൽ ഒരാൾക്കും അരി പൊടിക്കാൻ അസാധ്യമാണ്. ശരിക്കും അത് വളരെ വളരെ ബുദ്ധിമുട്ടും അസാധ്യമായൊരു കാര്യം. അത് അതിനു വേണ്ടി ഉണ്ടാക്കിയ സാധനമല്ല ആട്ടുകല്ല്. ആട്ടുകല്ലെന്ന് പറഞ്ഞാൽ അരയ്ക്കാനാണ്. അതി പൊടിക്കാൻ പറയാന്ന് പറഞ്ഞാൽ മനുഷ്യന് സാധിക്കുന്ന കാര്യമല്ല, നിസ്സാര കാര്യമല്ല. ആട്ടുകല്ലെടുത്ത് പൊക്കിയിട്ടിടിക്കണം. ആട്ടുകല്ലിൻ്റെ ആ കുഴലിക്ക് അതിന് വരുന്ന കനം എന്ന് പറഞ്ഞാൽ നിസ്സാര കനമല്ല. അപ്പോൾ ഇവരുടെ കൈ എന്താണേലും കൊമളച്ച് പൊട്ടും. അതോടൊപ്പം അത് പൊട്ട് കൈ പൊക്ക് അത് പൊക്കുന്നതോടുകൂടി നടുവിൻ്റെ ഇടപാടും തീരും.
കൈയുടെ ജോയിൻറ്റുകൾക്കും പ്രശ്നമാണ്. അത് ആർക്കും ഒത്തിരി നേരം ചെയ്യാൻ പറ്റിയല്ല. ഇവർ കൊടുത്തിരിക്കുന്ന അരി മുഴുവൻ ഒന്നും പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ഇത്രയും ക്രൂരമായ ഒരു ശിക്ഷ അറിഞ്ഞു കൊടുത്തതാണോ അതോ ഇവർക്ക് ആട്ടുകല്ലിനെ കുറിച്ചൊക്കെ വലിയ ബോധമില്ലാതെ കൊടുത്തതാണോ? അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. കാരണം ഇത് ഒരാളെടുക്കുന്ന തീരുമാനമല്ല, ഒന്നിലധികം പേര് ഈ ഇത് കൊടുക്കുമ്പോൾ ആട്ടുകല്ലൊക്കെ അവിടെ എത്തിക്കുമ്പോൾ ഒന്നുമല്ല ചുമന്നുകൊണ്ട് പോയവർക്കെങ്കിലും ഇത് അരി പൊടിക്കാനല്ലെന്നറിയാം. അപ്പോൾ ഇത് എല്ലാവരും കൂടെ എടുത്ത പണിയായതുകൊണ്ട് ഇത് എട്ടിന്റെ പണിയായിട്ട് ഗബ്രിക്ക് കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രിയോടുള്ള എന്തോ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കാനെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ അത്താ വിളിച്ച് തന്നെ ഉള്ള കാര്യം ജാസ്മീനോട് പറഞ്ഞത് ഇവർ അത് നമ്മൾ പ്രേക്ഷകരെ പോലും അറിയിക്കാതെ ബീബി നമ്മളെ പറ്റിച്ചു. അപ്പോൾ ഇതുകൊണ്ടൊക്കെ മനസ്സിലാക്കുന്നത് ശരിക്കും ജാസ്മീനോട് വളരെ ഒരു കൊഞ്ചിക്കലും ലാളനയും സ്നേഹവും ബീബിക്കുണ്ട്. ഇന്ന് വരെ കാണിക്കാത്ത ഒരു സീസണിലും പുറത്തെ കാര്യങ്ങൾ അറിയിക്കുന്ന ഒരു പരിപാടി ഇല്ല ബീബിക്ക്. എന്നിട്ടും ഗബ്രിക്കും ജാസ്മിനും നെഗറ്റീവാന്നുള്ളത് ബീബി അറിയിച്ചിട്ടുണ്ട് ജാസ്മിനെ. അതേപോലെയാണ് ഇന്നലത്തെ ജയിൽ കാര്യം. ഗബ്രിക്കൊരു പണി എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കൊടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ചപ്പാത്തി മാവ് കുഴയ്ക്കാനാണ് കൊടുത്തത്. നോറയ്ക്കൂടെ ആയിരിക്കും ഈ പണി. കാരണം നോറ മുഴുവൻ സമയം കരഞ്ഞ് കരഞ്ഞ് ബിഗ് ബോസിനെ തലവേദനയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഗബ്രിയോട് ഇത്രയും വലിയ ക്രൂരത ബിഗ് ബോസ് കാണിക്കണ്ടായിരുന്നെന്ന് തോന്നിപ്പോവും ഇന്നലത്തെ ആ ഒരു പരിപാടി കാണുമ്പം. Okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.